പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു 4.5 ഏക്കർ സ്ഥലം വന്നിട്ടുണ്ട് കേട്ടോ. ഈ സ്ഥലമുള്ളത് വയനാട് ജില്ലയിൽ കാക്കവയൽ ഭാഗത്താണ്. 4.5 ഏക്കർ സ്ഥലമുള്ളതിൽ 3.5 ഏക്കർ കരയാണ്, 1 ഏക്കർ സ്ഥലം വരുന്നത് വയലാണ്. 1 ഏക്കറോളം റബ്ബർ തോട്ടമാണ്. ഈ റബ്ബറിൻ്റെ ഇടയിലൂടെ അത്യാവശ്യ ഫലവൃക്ഷങ്ങളെല്ലാം ഉണ്ട്. 2.5 ഏക്കർ ഫുള്ള് കാപ്പിയാണ്. കാപ്പീൻ്റെ ഇടയിലൂടെ കവുങ്ങും തെങ്ങും എല്ലാം ഉണ്ട്. അത്യാവശ്യം ഫലവൃക്ഷങ്ങളെല്ലാം ഇതിൻ്റെ ഗ്യാപ്പിലൂടെയുണ്ട്. ഈട്ടി തേക്ക് പോലെയുള്ള മരങ്ങളും ഇവിടെയുണ്ട്. നല്ല തോതിൽ വരുമാനം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ ബൗണ്ടറിയിലൂടെ നല്ലൊരു പുഴയൊക്കെയുണ്ട്. ഗംഭീര കാഴ്ചയാണ് കാണുവാനുള്ളത്. നല്ല സൂപ്പർ സ്ഥലമാണ്. ആ പുഴേൻ്റെ അവിടെയൊക്കെ പോയി നിൽക്കുകയാണെങ്കിൽ നല്ലൊരു എന്താ പറയുക ഏകാന്തതയാണ്, നല്ലൊരു ഏകാന്തതയാണ്, നല്ല പ്രൈവസിയാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. പ്രകൃതി രമണീയമായ ഒരു സ്ഥലം തന്നെയാണ്. ഇവിടെ വേണമെങ്കിൽ ഇവിടെ നല്ലൊരു ഹട്ട്, നല്ലൊരു റിസോർട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ടൂറിസ്റ്റുകളായ ആളുകൾ ഏറെ ഇഷ്ടപ്പെടും. ഈ കാണുന്നത് ഒരു മോട്ടോർ പെരയാണ് ഈ കാണുന്നത്. അത്യാവശ്യം വരുമാനമെല്ലാമുള്ള ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്ത് നല്ലൊരു കുളവുമുണ്ട്. നല്ലൊരു കുളമൊക്കെ ഈ സ്ഥലത്ത് ഇവർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് തെങ്ങുകളെല്ലാം ഉള്ളൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്തായി റിസോർട്ട് വരെയുണ്ട്. ഈ വീഡിയോയുടെ അവസാനം ഞാൻ പുഴയുടെ വീഡിയോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയാണ്. ഒരു കുളമൊക്കെ ഉണ്ടോ ഇവരെ ഈ സ്ഥലത്തിൻ്റെ പുഴയോട് ചേർന്നുള്ളൊരു കുളമാണിത്. ഈ കുളത്തിൽ നിന്നുള്ള വെള്ളമൊക്കെ എടുത്തിട്ടാണ് ഇവർ കൃഷിയൊക്കെ നനയ്ക്കുന്നത്. എന്താ പറയുക, ഒരു വേനൽക്കാലത്ത് പോലും വറ്റാത്തൊരു കുളമാണിത്. അതേപോലെ തന്നെ ബൗണ്ടറിയിലൂടെ ഒഴുകുന്ന പുഴ, പുഴയിലൊന്നും എന്താ പറയുക വേനൽക്കാലത്ത് പോലും വെള്ളം വറ്റാറില്ല. ഇതാണ് വയൽ കേട്ടോ. ഈ കാണുന്നതാണ് വയൽ. എന്താ പറയുക, നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. ഇതിൻ്റെ തൊട്ടടുത്തായി റിസോർട്ടുണ്ട് കേട്ടോ. റിസോർട്ടൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ നോക്കട്ടെ. അവിടെ എന്താ പറയുക, കുറച്ച് കാടൊക്കെ ആയി എന്താ പറയുക, നമുക്ക് വീഡിയോ കിട്ടാത്തൊരു ലെവലിലാണ് കിടക്കുന്നത്. നോക്കട്ടെ, ഞാൻ കിട്ടുകയാണെന്നുണ്ടെങ്കിലാണ് വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്രയും ഭംഗിയാർന്നൊരു സ്ഥലം കേട്ടോ, അത്രയ്ക്കും ഭംഗിയാർന്ന സ്ഥലമാണ്. നമുക്ക് ഈ സ്ഥലം ഇതാണ് ഈ സ്ഥലത്തിൻ്റെ ഒരു ബൗണ്ടറിയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ എന്താ പറയുക സ്കെച്ചും കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് ഈ സ്ഥലം വീഡിയോ കണ്ട് താല്പര്യമുള്ള ജെനുവൻ ബയ്യർമാരുണ്ടെങ്കിൽ, വീഡിയോ കണ്ട് താല്പര്യമുള്ള ജെനുവൻ ബയ്യർമാരുണ്ടെങ്കിൽ എന്നെ വിളിച്ചിട്ട് വന്നാൽ മതി. ഈ പ്രോപ്പർട്ടി ഞാൻ തന്നെ നിങ്ങളെ നേരിട്ട് കൊണ്ടുവന്ന് കാണിച്ചു തരുന്നതാണ്. ഈ പറമ്പ് വേണമെങ്കിൽ, ഈ സ്ഥലം വേണമെങ്കിൽ മൊത്തത്തിലൊന്ന് ക്ലിയർ ഫില്ലടിച്ച് മരങ്ങളൊക്കെ കളഞ്ഞ് JCB കൊണ്ട് തട്ടി നിരത്തി എന്താ പറയുക ഹൗസ് പ്ലോട്ടുകളാക്കി മൊത്തത്തിൽ ലെവൽ ചെയ്ത് ക്ലിയർ ഫീൽഡ് അടിച്ച് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹൗസ് പ്ലോട്ടുകളാക്കി മുറിച്ച് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെൻറ്റിന് 1.5 ലക്ഷം രൂപ, 1.25 ലക്ഷം രൂപ വരെ വില കിട്ടും.
ഇതിൻ്റെ ഉടമയ്ക്ക് ഇതൊന്നും ചെയ്യാനുള്ള സമയമില്ല. അതുകൊണ്ടാണ് ഈ പ്രോപ്പർട്ടി കൊടുക്കുന്നത്. നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. പ്ലോട്ടുകളാക്കി കൊടുക്കുവാനും റിസോർട്ടിനും പറ്റുന്ന സ്ഥലമാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വന്നോളൂ. ഒരു ചാൻസ് പ്രോപ്പർട്ടിയാണ്. ഒരു സെൻറ്റിന് ചോദിക്കുന്നത് 60,000 രൂപയാണ്. ഒരു സെൻറ്റിന് ചോദിക്കുന്നത് 60,000 രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഈ പുഴയ്ക്കപ്പുറം റിസോർട്ടുണ്ട്. നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമാണ്.